പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും നമ്മുടെ കർത്താവ് ഈശോ മിശിഹ സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുവാൻ നാം എന്ത് ചെയ്യണമെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ദാഹിച്ച് പ്രാർത്ഥിക്കുന്ന വ്യക്തികളിലേക്ക് ദൈവം തൻ്റെ ആത്മാവിനെ വർഷിക്കുമെന്ന് വളരെ വ്യക്തമായിട്ട് വിശുദ്ധ ഗ്രന്ഥം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അപ്പസ്തോല പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ നാലാം തിരുവചനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും, അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. വളരെ വ്യക്തമായിട്ട് പറയാണ്, അവരെല്ലാവരും. അവരെല്ലാവരും എന്ന് പറയുമ്പോൾ ശിഷ്യന്മാരെല്ലാവരും ഒരു ഗ്രൂപ്പായിട്ട് ഒരുമിച്ച് കൂടിയിരുന്ന് പ്രാർത്ഥിച്ചു. കണ്ടോ, അവരെല്ലാവരും. ഇതിനു മുൻപ് ശിഷ്യന്മാരോട് പറഞ്ഞു, ഉന്നതത്തിൽ നിന്ന് ശക്തി വരുന്നത് വരെ നിങ്ങൾ നഗരത്തിൽ തന്നെ വസിക്കണം, നഗരം വിട്ട് നിങ്ങൾ പുറത്തു പോകരുത്. യേശു പറഞ്ഞ ഈ വചനം ശിഷ്യന്മാരുടെ ജീവിതത്തിൽ അവർ കേൾക്കുക മാത്രമല്ല, അവരുടെ ജീവിതത്തിൽ അത് പാലിക്കുവാൻ തീരുമാനമെടുത്തു. അങ്ങനെ ശിഷ്യന്മാരെല്ലാവരും എന്ത് ചെയ്തു? അപ്പസ്തോല പ്രവൃത്തികളുടെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ പതിനാല് മുതലുള്ള തിരുവചനം വായിക്കുമ്പോൾ അവർ ഏകമനസ്സോടെ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും മറ്റ് സ്ത്രീകളോടും അവൻ്റെ സഹോദരരോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. പരിശുദ്ധ അമ്മയോട് ചേർന്ന്, യേശുവിൻ്റെ അമ്മയോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന ശിഷ്യന്മാരെ, പ്രിയ സഹോദരങ്ങളെ, യേശുവിൻ്റെ അമ്മയോടും കൂടെ ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ കാരണമെന്താ? കുരിശിൻ ചുവട്ടിൽ വെച്ച് യേശു തൻ്റെ അമ്മയെ യോഹന്നാന് കൊടുത്തു. യോഹന്നാന് മാത്രമല്ല, ലോകത്തിന് കൊടുക്കുകയാണ്. ഇതാ നിൻ്റെ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് യോഹന്നാനെ തൻ്റെ അമ്മയെ ഏൽപ്പിക്കുന്നു. അമ്മയോട് പറയുന്നുണ്ട്, സ്ത്രീയെ ഇതാ നിൻ്റെ മകനെന്ന് പറയുന്നു. ആ അമ്മയെ സംബന്ധിച്ചിടത്തോളം ആ ശിഷ്യന്മാരെ സ്വന്തം മക്കളായിട്ട് തന്നെ സ്വീകരിക്കുന്നു. അതുപോലെ തന്നെ ആ അമ്മയെ സ്വന്തം അമ്മയായി സ്വീകരിക്കുന്നു. യേശുവിൻ്റെ അമ്മയെ സ്വന്തം അമ്മയായി സ്വീകരിച്ചുകൊണ്ട് ശിഷ്യന്മാരും മറ്റ് സ്ത്രീകളും എല്ലാവരും ഒരുമിച്ചിരുന്ന് ദൈവത്തെ ആരാധിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ തുടങ്ങിയപ്പോഴാണ് പ്രിയ സഹോദരങ്ങളെ, പെന്തക്കോസ്തായുടെ ആ ദിവസം പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും അനുഭവമുണ്ടായത്. ഇന്ന് പലർക്കും ഇത് പറയുമ്പോൾ ഉൾക്കൊള്ളാൻ പറ്റിയെന്നിരിക്കത്തില്ല. എന്തുകൊണ്ടാണ് പരിശുദ്ധയമ്മയോട് ചേർന്നിരുന്ന് ശിഷ്യന്മാർ പ്രാർത്ഥിച്ചപ്പോൾ ഇത് ഉണ്ടായത് എന്ന് ചോദിച്ചാൽ, ഈ ആത്മാവിൻ്റെ അഭിഷേകമുണ്ടായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാലഘട്ടം മുമ്പ് യേശുക്രിസ്തുവിനെ വചനം ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട്, യേശുവിനെ ഉദരത്തിൽ സ്വീകരിച്ചുകൊണ്ട് മറിയം എലിസബത്തിൻ്റെ ഭവനത്തിലേക്ക് കടന്നു ചെന്നപ്പോൾ ലൂക്കായുടെ സുവിശേഷം വായിക്കുമ്പോൾ നമുക്കത് കാണാൻ സാധിക്കും. ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ തിരുവചനം മുമ്പോട്ട് വായിച്ച് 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 വരുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. മുമ്പോട്ട് വായിച്ച് വരുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, ഇവിടെ എലിസബത്തിൻ്റെ ഭവനത്തിലേക്ക് മറിയം കടന്നു ചെല്ലുന്ന നിമിഷം എലിസബത്ത് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുന്നു. എലിസബത്തിൻ്റെ ഉദരത്തിൽ കിടന്ന ശിശു പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് കുതിച്ചു ചാടുന്നു. മറിയത്തിൻ്റെ സാന്നിധ്യമുണ്ടായ നിമിഷം അവിടെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുണ്ടായി. കാരണം മറ്റൊന്നുമല്ല, മറിയം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവളായിരുന്നു. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവൾ. ആ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ആ മറിയം, അതുകൊണ്ടാണ് ദൂതൻ പറഞ്ഞത്, കൃപ നിറഞ്ഞവളെ നിനക്ക് സമാധാനം നിറഞ്ഞിരിക്കുന്നു. നിറഞ്ഞു. ഒരു ഗ്ലാസ്സിനകത്ത് മുക്കാ ഗ്ലാസ് വെള്ളവും ഒരു ഗ്ലാസ്സിനകത്ത് നിറച്ചുള്ള വെള്ളവും തമ്മിൽ വ്യത്യാസമുണ്ട്. ആ അര ഗ്ലാസ്സോ അല്ലെ മുക്കാ ഗ്ലാസ്സോ വെള്ളം ഉണ്ടെങ്കിൽ അതിനകത്ത് വീണ്ടും വെള്ളം കൊള്ളും. എന്നാൽ നിറഞ്ഞു നിൽക്കുന്നതിനകത്തേക്ക് ഒരു തുള്ളി ഒഴി വീണ് കഴിഞ്ഞാൽ അത് കവിഞ്ഞൊഴുകും. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന ആ മറിയത്തിൻ്റെ സാന്നിധ്യത്തിലിരുന്ന് ദൈവത്തെ ആരാധിച്ച്, ദൈവത്തെ മഹത്വപ്പെടുത്തി, ദൈവത്തിനു മുമ്പിൽ പ്രാർത്ഥിച്ച് ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരുന്ന ശിഷ്യന്മാരിലേക്കാണ് ദൈവം തൻ്റെ ആത്മാവിനെ വർഷിക്കുന്നത്. അതുകൊണ്ടാണ് ആ വലിയ കൊടുങ്കാറ്റടിക്കുന്ന പോലെ ഒരു സ്വരമൊക്കെ ഉണ്ടാകുന്നതും അതവർ സമ്മേളിച്ചിരുന്ന സ്ഥലം മുഴുവൻ നിറയുന്നതും അഗ്നിജ്വാലകൾ പോലെയുള്ള തീനാക്കൾ അവരിൽ ഓരോരുത്തരുടെയും മേൽ വന്ന് നിറയുന്നു. അവരെല്ലാവരും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞു. കണ്ടോ, അവരെല്ലാവരും, ഒരു കൂട്ടായ്മ മുഴുവനും. അപ്പോൾ ഇത് തന്നെയാണ് അപ്പസ്തോല പ്രവൃത്തികളുടെ പുസ്തകം പത്താം അധ്യായത്തിൽ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചിന്തിച്ചായിരുന്നു. കുടുംബം മുഴുവൻ, കൊർന്നേലിയോസിൻ്റെ കുടുംബം മുഴുവൻ പ്രാർത്ഥിച്ച് അവർ മറ്റുള്ളവർക്ക് അവരുടെ സമ്പത്തിൻ്റെ മേഖലകളൊക്കെ ദാനം ചെയ്ത് ദൈവഭയത്തോടും ദൈവവിശ്വാസത്തോടും എളിമയോടും കൂടി കൂടി പ്രവർത്തിച്ചപ്പോൾ ഇത് അവരുടെ ജീവിതത്തിൽ ആത്മാവിൻ്റെ അഭിഷേകമുണ്ടാകുന്നു. അപ്പോൾ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഈ ആത്മാവിൻ്റെ അഭിഷേകം ഉണ്ടാകാത്തതിൻ്റെ കാരണമെന്താ? പല കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ വിശ്വാസക്കുറവ്, രണ്ട് പ്രാർത്ഥന, അതുപോലെ തന്നെ ഞാനൊരു ദാസനാകുന്നില്ല, ദാസിയാകുന്നില്ല, അതുപോലെ തന്നെ നമുക്ക് മാനസാന്തരമില്ല, പ്രാർത്ഥനാനുഭവമില്ല, ദാഹിച്ച് പ്രാർത്ഥിക്കുന്നില്ല, ഇതൊന്നുമില്ല. ഇവിടെ ശിഷ്യന്മാർ ദാഹിച്ച് പ്രാർത്ഥിക്കുന്നു, ദൈവത്തെ ആരാധിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു. അങ്ങനെ സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അപ്പസ്തോല പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ നാലാം തിരുവചനത്തിൽ പറയുന്നത്, എല്ലാവരുടെയും മേലും പരിശുദ്ധാത്മാവ് വന്നു, സകലരുടെയും മേലും.
ശിഷ്യന്മാരായിട്ട് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരുടെയും മേലും അവിടെ പരിശുദ്ധാത്മാവിനാൽ നിറയുന്നു. പിന്നെ പരിശുദ്ധാത്മാവ് കൊടുത്ത ഭാഷണപരമനുസരിച്ച് അവരോരോരുത്തരും വിവിധ ഭാഷകളിൽ സംസാരിക്കുന്നു. അത് പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു പ്രവർത്തനമാണ്. പ്രിയ സഹോദരങ്ങളെ, നമുക്കും ആ പരിശുദ്ധാത്മാവിൽ നിറയുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അവിടുത്തെ തിരുവചനം ഞങ്ങൾ ഓർക്കുന്നു. അങ്ങേക്ക് വേണ്ടി കാത്തിരുന്ന് അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ശിഷ്യന്മാരിലേക്ക് പരിശുദ്ധാത്മാവിനെ അഭിഷേകമായി അയച്ചതുപോലെ ഈ വചനം കേട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സകല മക്കളിലേക്കും അങ്ങയുടെ ആത്മാവിനെ അവിടുന്ന് ധാരാളമായി വർഷിക്കണമേ, സമൃദ്ധമായി വർഷിക്കണമേ. രോഗപീഠകളിലേക്കും അവരുടെ തകർച്ചകളിലേക്കും അവരുടെ പ്രശ്നങ്ങളിലേക്കും പ്രതിസന്ധികളിലേക്കുമെല്ലാം ആത്മാവിനെ അയച്ചുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കുവാനുള്ള കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.